വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. പ്രണവം 2025 എന്ന് പേരിട്ട കലാപ്രകടനങ്ങളും അവാർഡ് ദാനവും സുവനീർ പ്രകാശനവും ചടങ്ങുകളുടെ ഭാഗമായി.
അനേകം കുട്ടികൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകി നാടിന്റെ പ്രകാശഗോപുരമായി നിലകൊള്ളുന്ന വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ മികവിന്റെ 61 വർഷങ്ങൾ പിന്നിടുന്നു. 1964-ൽ യുപി സ്കൂളായി ആരംഭിച്ച ഈ വിദ്യാലയം 1976-ൽ ഹൈസ്കൂളായും 2014-ൽ ഹയർ സെക്കൻഡറി സ്കൂളായും ഉയർന്നു. അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ച് മുന്നേറുന്ന വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ട വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് വെള്ളിയാഴ്ച സമാപനമായി. ആഘോഷ പരിപാടികൾക്കൊപ്പം പ്രണവം 2025 എന്ന പേരിൽ പ്രതിഭകളുടെ കലാപ്രകടനങ്ങളും അരങ്ങേറി. സമാപന സമ്മേളനം ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇതൊരു വിസ്മയകരമായ സ്ഥാപനമായി എനിക്ക് തോന്നിയത്. എറണാകുളം ജില്ലയിലെ തന്നെ രണ്ടാമത്തെ എണ്ണം കൊണ്ടും അതിന്റെ ചരിത്രം കൊണ്ടുമെല്ലാം പ്രാധാന്യമുള്ള ഒരു വിദ്യാലയത്തിലാണ് എനിക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നേരുന്നു. ഇന്നിവിടെ ആ ലൈബ്രറിയും അതോടനുബന്ധിച്ചുള്ള മറ്റദ്ദേഹത്തിന്റെ ചടങ്ങുകളെല്ലാം ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി, ലോകം എങ്ങോട്ട് പോകുന്നു, ലോകത്തിന്റെ ഗതിവിഗതികൾ എന്തെന്ന് അദ്ദേഹം മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. ലേറ്റസ്റ്റായി നമ്മൾ നോക്കിയാൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ വിദ്യാഭ്യാസ മേഖലയെ പറ്റിയുള്ള ഏറ്റവും ഒടുവിലത്തെ പഠനം, അത് 2-3 കൊല്ലങ്ങൾക്ക് മുമ്പ് വന്ന് ഇപ്പൊ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതനുസരിച്ച് നാം എല്ലാം നമ്മുടെ തനിമകളിലേക്ക് തിരിച്ചു പോകാൻ ബാധ്യസ്ഥരാണ്. അക്കാഡമിക് തലത്തിൽ മത്സര പരീക്ഷകൾ അതിജീവിക്കണം. അത് അതിജീവിക്കാനുള്ള ശ്രമത്തിൽ നമ്മുടെ എല്ലാ കരുത്തും നമ്മുടെ ആവനാഴിയിലുള്ള എല്ലാ അസ്ത്രങ്ങളും പ്രയോഗിക്കണം. അങ്ങനെ റാങ്കും മറ്റുള്ള എ പ്ലസും എല്ലാം കിട്ടി വിജയശീലാളിതരാകണം. പക്ഷേ ചൂണ്ടുപലക അത് യുഎൻ ഉയർത്തിക്കാട്ടിയിട്ടുള്ളത് 7000 ഭാഷകളുണ്ടായിരുന്ന ലോകത്ത്, ആ ലോകത്തുള്ള 7000 ഭാഷകളിൽ പകുതിയോളവും ഇല്ലാതായിരിക്കുന്നു, അസ്തപ്രജ്ഞമായിരിക്കുന്നു. ആ ഭാഷകൾക്കെല്ലാം വംശനാശം സംഭവിച്ചിരിക്കുന്നു എന്ന് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
School manager commander C K. Shaji ആമുഖ പ്രഭാഷണം നടത്തി. സൗഗ്രന്ഥികം എന്ന് നാമകരണം ചെയ്ത നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു. ദേശീയ പതാകയിലെ സ്തൂപത്തിന്റെ മാതൃകയിലുള്ള ശില്പവും ഒപ്പം ഒരു കാരിക്കേച്ചറും ഉപഹാരമായി അദ്ദേഹത്തിന് സമ്മാനിച്ചു. കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
Ebenezer High school, higher secondary school അതിന്റെ 61-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്ത്, ഈ വാർഷിക സുദിനത്തിൽ ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന സുവർണ സന്ദർഭങ്ങളാണ് കടന്നുപോയത്. ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാർ ഇവിടെ വന്നതും കുട്ടികളുമായി സംവദിച്ചതും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ഈ വിദ്യാലയത്തിന് നൽകിയതും അവിടെ നടന്ന ചടങ്ങുകളിനൊക്കെ നിങ്ങളും സാക്ഷിയായിരുന്നു. ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു സംഭവമാണ്. സാധാരണ നിലയിലുള്ള ഒരു വിദ്യാലയത്തിന്റെ വാർഷിക സമ്മേളനത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല ഇത്. സാധാരണ നിലയിലുള്ള ഒരു വാർഷിക ചടങ്ങിൽ ഇതുപോലുള്ള ഗവർണർമാർ പങ്കെടുക്കാറുമില്ല. ഇവിടെ ഈ ഗ്രന്ഥശാല, ഈ സ്കൂളിന്റെ ലൈബ്രറി, ഇന്ന് നടന്ന സൗഗ്രന്ഥികം എന്ന് പറയുന്ന ഈ പരിപാടി തന്നെ എന്നോട് പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കളുടെ ഈ പുസ്തകങ്ങൾ ഈ വീട്ടൂർ എബനേസർ സ്കൂളിന് കൊടുക്കാൻ കാരണം എന്ന്. ഞാൻ അവരോട് പറഞ്ഞു, രണ്ട് കാരണമാണ് അതിനുള്ളത്. ഒന്ന്, ഞാൻ ജനിച്ചു വളർന്ന, ഞാനിപ്പോഴും താമസിക്കുന്ന എന്റെ വീടിന് ചുറ്റുഭാഗത്തു നിന്നുള്ള ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ടവരായ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ് വീട്ടൂർ എബനേസർ സ്കൂള്. ഞാൻ രാവിലെ എഴുന്നേറ്റാൽ കാണുന്നത് എബനേസർ സ്കൂളിന്റെ ബസ് കുട്ടികളെയും കൊണ്ടിങ്ങനെ വരുന്നതാണ്. എന്റെ ചുറ്റുപാടുമുള്ള കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നവരാണ്. ഞാൻ എന്റെ പുസ്തകങ്ങൾ ഇവിടത്തെ കുട്ടികൾക്ക് പ്രയോജനപ്പെടണം, എന്റെ നാട്ടിലെ കുട്ടികൾക്ക് പ്രയോജനപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഡോക്ടർ എബ്രഹാം മാർ സെവേറിയോസ് മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജൂബിലി സ്മരണികയുടെ പ്രകാശനം, കുട്ടികൾക്കുള്ള വിവിധ എൻഡോമെന്റുകൾ, എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡുകൾ എന്നിവയുടെ വിതരണം, കലാകായിക പ്രതിഭകളെ ആദരിക്കൽ, വിരമിക്കുന്ന അധ്യാപക ടീന Alex, menial staff TK. Chinnamma എന്നിവർക്കുള്ള യാത്രയയപ്പ് തുടങ്ങിയ പരിപാടികളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. സംസ്ഥാന ജില്ലാതല കലോത്സവങ്ങളിൽ സമ്മാനാർഹമായ വിവിധ കലാരൂപങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചു. ഫാദർ ജോർജ് മാന്തോട്ടം കോറെപ്പിസ്കോപ്പ.
നല്ല തൂണായ ഭൂമിക്ക് നല്ല പൂവിളി ആയത് കൊടുങ്ങല്ലൂർ തിരുവന്തളിർമേൽ. ഭൂമിക്ക് നല്ല പൂവിളി ആയത് കൊടുങ്ങല്ലൂർ തിരുവ.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തു തേ.
Ward member P K Eldho, school principal Bijukumar, headmistress Jimol K George, PTA president Mohandas S, MPTA president Revathi Kannan, head boy Kiran Savio, head girl Samra Rafeeq തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. കുട്ടികളുടെ വിവിധ കലാപ്രകടനങ്ങൾ ഉച്ചയോടെ ആരംഭിച്ച് പൊതുസമ്മേളനത്തിന് ശേഷവും തുടർന്നു. ഒരു വർഷം നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ 30-ലേറെ പദ്ധതികളാണ് സ്കൂൾ നടപ്പിലാക്കിയത്. News desk, Media City, Perumbavoor.